ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് തേങ്ങ അരക്കാതെ നല്ല ഒരു അടിപൊളി മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു മീൻകറി ഈ ഒരു കൂട്ടും കൂട്ടി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അര കിലോ മീനാട്ടോ വാങ്ങിയത്. വളരെ വ്യത്യസ്തമായ രുചിക്കൂട്ടുള്ള നല്ല ഒരു അടിപൊളി മീൻകറിയാണ്. എല്ലായിടത്തും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാനൊരു കൂട്ടും കൂടി കൂട്ടുന്നുണ്ട്. ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു രണ്ട് സവാള ചെറുതാണ് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞത്. പിന്നെ വലിയ രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക് തക്കാളി ഇതുപോലെ ഞാൻ നൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. ആദ്യം തന്നെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചേനെ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് നല്ല ചൂടായതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് മസാല ഇടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഒന്നേക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കണേ. ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു പച്ചമണം ഇങ്ങോട്ട് മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. തീ കുറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും കേട്ടോ. അപ്പം മീൻ കറീൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടുക. ഇനി ഇതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കാൻ പോവാണേ. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു മീൻ കറിയാണ്. ഒരുവിധം മീനൊക്കെ തന്നെ ഞാൻ ഇതുപോലെ തന്നെ ഇട്ട് വെക്കൽ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു മുളക് കുറച്ച് എരിവുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് നടുങ്ങനെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഞാനതാ മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയായ മീൻ കറി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്ര നല്ല ടേസ്റ്റിൽ തന്നെ ഞാനത് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഇതാ ഞാനൊന്ന് അങ്ങോട്ട് വാട്ടി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മതി, ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു മീൻ കറി ഉണ്ടാക്കിയെടുക്കാൻ. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ബെസ്റ്റ് കറിയാണ് ഈ ഒരു കറി. ശരിക്കും പറയുകയാണെങ്കിൽ പിറ്റേന്നൊക്കെ കൂട്ടും കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ പിറ്റേന്നുണ്ടാവുമല്ലോ, ആ ഒരു ഈ ഒരു കറി നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല, വീണ്ടും കൂട്ടാൻ തോന്നേ. അങ്ങനെ എന്താ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു മസാല ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മസാല ഞാൻ ഈ ചട്ടിയിൽ തന്നെ വെച്ചിരുന്നേ. ഒരു ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാനിതാ പുളി പുളിവെള്ളം ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ പിന്നെ കൊടംപുളി ഉണ്ടെങ്കിൽ അതായാലും പ്രശ്നമല്ല കേട്ടോ. ഒരു നെല്ലിക്ക ബോളിൻ്റെ അത്ര പുളിയാണ്, അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്നിട്ട് മൂടി വെച്ചിട്ട് ഞാനിതാ മിക്സിയിൽ ഒന്ന് ഈ ഒരു മസാല ഇട്ട് കൊടുക്കാൻ പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു നാല് വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചും കൂടി ഒരു മിക്സിക്ക് ഇട്ട് കൊടുത്തിന്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നിങ്ങൾക്ക് വെള്ളം എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മളത് തേങ്ങ അരക്കാത്ത കറിയാണല്ലോ, നമുക്ക് ആ കട്ടിയിൽ തന്നെ ചാറ് കിട്ടണതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എന്നിട്ട് തിളച്ചിട്ട് നമ്മളെ മീൻ ഇതാ ഇട്ട് കൊടുക്കുകയാണ്.
ഈ ഒരു കറി ശരിക്കും പറയുകയാണെങ്കിൽ പിറ്റേന്നൊക്കെ കൂട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നാല് മിനിറ്റോളം ഞാനിതാ ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിളച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നാല് മിനിറ്റിന് ശേഷം ഇതാ ഞാനിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു തവി കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലും കൂട്ടിയിട്ട് നിങ്ങൾ മീൻകറി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ രുചി വേറെ തന്നെയാണ്, അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് നേരം ഒന്നും തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ടേ നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെക്കണുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അത് ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത് ദാ ഇതുപോലെ വളരെ നൈസായിട്ട് അതും കൂടി ഇട്ട് കൊടുത്താണ്. ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒന്നോ രണ്ടോ വറ്റൽമുളക് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കളറ് മാറിയിട്ട് തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫാക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവുക. അതാണ് ഈ ഒരു മുളക് പൊടി തീക്കിട്ട് കൊടുത്ത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതല്ല എരിവൊന്നും കൂടൂല കേട്ടോ. മുളക് ഈ നല്ല കളറും ഉണ്ടാവും, പിന്നെ നല്ല രുചിയാണ് കേട്ടോ ഈ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതാ നമ്മളെ മീൻ കറി ഇതാ റെഡി ആയിണേ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി നമ്മളിതാ ചെറുതായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കുമ്പോൾ മീനൊക്കെ പിന്നെ ഓടിയാത്ത രീതിയിൽ മെല്ലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മീൻകറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അങ്ങനെ ഇതൊരു പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് തുറന്നിട്ട് കൂട്ടണം എന്നല്ലേ. അപ്പോൾ പിന്നെ ടേസ്റ്റ് നമുക്ക് ശരിക്കും അറിയാൻ കഴിയേ. അങ്ങനെ നമ്മൾ മീൻകറീൻ്റെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.